14/5/2024 അധ്യാപക പരിശീലനം ഒന്നാം ദിവസം ഗവൺമെൻറ് ഹൈസ്കൂൾ പനയപ്പിള്ളി സ്കൂൾ അന്വേഷിച്ചൊരു യാത്ര. ഞങ്ങൾ കുറേ അധ്യാപകർ മലയാളം അധ്യാപക പരിശീലനത്തിൻ്റെ ഭാഗമായി പനയപ്പിള്ളി ഹൈസ്കൂളിലേക്ക് രാവിലെ 9:30 മണിയോടെ എത്തിച്ചേർന്നു. സ്കൂളിൻ്റെ മുൻപിലുള്ള കൊച്ചു ബോർഡ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. മനോഹരമായി Cochin corporation government high school Panayappilly എന്ന് എഴുതിയിരിക്കുന്ന ആ ബോർഡിൻ്റെ അകത്തേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. വണ്ടിയിൽ വന്നവരുടെ നടു ഒടിയുന്നത് പോലെ ഒരു വലിയ ഹമ്പ്. ഇനി ഇവിടെ തന്നെയാണോ കോഴ്സ് എന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഓഫീസിൽ തിരക്കുകയുണ്ടായി. വളരെ സൗഹാർദ്ദപരമായി അവർ ഇവിടെ രണ്ട് കോഴ്സുകൾ നടക്കുന്നുണ്ടെന്നും മലയാളവും ഇംഗ്ലീഷും തൊട്ടടുത്ത് കാണുന്ന ബിൽഡിങ്ങിലാണ് നടക്കുന്നതെന്നും ഞങ്ങളോട് പറഞ്ഞു. അതനുസരിച്ച് ഞങ്ങൾ ആകാംക്ഷയോടെ പുതിയ അധ്യാപക ഈ വർഷത്തെ നവ പുസ്തകത്തിൻ്റെ പഠനം ആരംഭിക്കാനായി അധ്യാപക പരിശീലനത്തിന് പ്രവേശിക്കാൻ സന്തോഷത്തോടെ തയ്യാറായി. പ്രത്യേകത വെള്ളമില്ല. പൈപ്പ് തുറന്നപ്പോൾ വെള്ളമില്ല. അപ്പോഴാണ് മഞ്ഞ നിറത്തിലുള്ള ഒരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. ആഹാ, ധാരാളം വെള്ളം. രാവിലെ 10 മണിയോടെ അധ്യാപക പരിശീലനം ആരംഭിച്ചു. പ്രാർത്ഥനയോടെ തുടങ്ങിയ പരിശീലനത്തിൽ വളരെ ആകാംക്ഷയോടെ ഇരിക്കുമ്പോഴും എൻ്റെ ഉള്ളിൽ വൈകുന്നേരം എങ്ങനെ വണ്ടിയെടുത്ത് പുറത്തേക്ക് ആ ഗേറ്റിൻ്റെ അവിടെയുള്ള ഹമ്പ് എങ്ങനെ കടക്കാം എന്നതായിരുന്നു. വൈകുന്നേരമായപ്പോഴത്തേക്കും പേടിച്ച് ക്ലാസ്സിൽ നിന്ന് പുറത്തേക്കിറങ്ങി.